ഇപ്പോൾ ഉള്ള പല കമ്പനീസും ജെൻസി വർക്കേഴ്സിനെ, അതായത് നമ്മുടെ യങ്ങർ ജനറേഷനിലുള്ള ആളുകൾക്ക് ജോലി കൊടുക്കാൻ തയ്യാറാവുന്നില്ല. ഇതിന് കാരണം ജെൻസി വർക്കേഴ്സിനെ കുറിച്ച് നടത്തിയ ഒരു സർവേയിൽ 75%ഓളം കമ്പനീസും പറയുന്നത് അവരുടെ പെർഫോമൻസിൽ ഇവർ സാറ്റിസ്ഫൈഡ് അല്ല എന്നാണ്. ഇത് മാത്രമല്ല, 2025-ൽ 7-ൽ 1 കമ്പനികളും ജെൻസി വർക്കർ ആണെന്നുണ്ടെങ്കിൽ ഹയർ ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്.
Gen Z employees are facing major challenges in the workplace. 1 in 6 companies reported reluctance to hire recent college graduates.
6 in 10 employers say they've already fired some of their Gen Z hires that came on board earlier this year.
ഈ കമ്പനീസ് ഇത്ര സീരിയസ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കാൻ കാരണം എന്തായിരിക്കും? അവരുടെ അഭിപ്രായത്തിൽ ഈ യങ് ജനറേഷനിലുള്ള ആളുകൾക്ക് professionalism, motivation, work ethics, communication skills തുടങ്ങിയ മെയിൻ ആയിട്ടും വേണ്ടുന്ന ഗുണങ്ങളൊക്കെ വളരെ കുറവാണ്. മാത്രമല്ല, അണ്ടർ പ്രഷർ സിറ്റുവേഷൻ ഇവർക്ക് ഹാൻഡിൽ ചെയ്യാൻ തീരെ പറ്റുന്നുമില്ല. ഇനി എന്തെങ്കിലും നെഗറ്റീവ് ഫീഡ്ബാക്ക് വല്ലതും കിട്ടിക്കഴിഞ്ഞാൽ ഇവരുടെ ഉള്ള പെർഫോമൻസ് കൂടി ലോ ആവുകയും ഇവർ കൂടുതൽ ഡിപ്രസ്ഡ് ആവുകയും ചെയ്യുന്നു. ഇവരുടെ ലാംഗ്വേജ് സ്കിൽസും സ്ലാങ്ങും ഒക്കെ ഭയങ്കര ഡിഫറെന്റ് ആണ്, ഒട്ടും ഫോർമലും അല്ല. മാത്രമല്ല, ഇക്കൂട്ടർ എപ്പോഴും ഒരു സുപ്പീരിയോറിറ്റി കോംപ്ലക്സും കൊണ്ടാണ് ജീവിക്കുന്നത്. എപ്പോഴും എവിടെയെങ്കിലും ഒരു കംഫർട്ട് സോണിൽ ഇരുന്നു കൊണ്ട് ലൈറ്റായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ട് ജീവിതം ആഘോഷിക്കാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഹാർഡ് വർക്ക് എന്ന് പറയുന്നത് ഇവർക്ക് ചെയ്യാനേ കഴിയില്ല. പക്ഷെ അപ്രൈസൽ, പ്രൊമോഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇവരുടെ എക്സ്പെക്ടേഷൻ എപ്പോഴും ഹൈ ആയിരിക്കുകയും ചെയ്യും. റിയൽ ലൈഫിൽ ജീവിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇവർ സോഷ്യൽ മീഡിയ പോലെയുള്ള വിർച്വൽ ലൈഫിലാണ് കൂടുതലും ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇതൊക്കെയാണ് കമ്പനീസ് ഇവരെ ഹയർ ചെയ്യാത്തതിന് പിന്നിലുള്ള കാരണങ്ങളായിട്ട് അവർ പറയുന്നത്. ഇങ്ങനെയൊക്കെ ആയാലും ഇവർ തന്നെയാണ് ഇനി നമ്മുടെ ഭാവി. കാരണം ഇപ്പൊ തന്നെ ലോകത്തെ 30% ആളുകളും ജനറേഷൻ സിയിലുള്ളവരാണ്. നാളെ ഈ ലോകത്തെ ഷേപ്പ് ചെയ്യാൻ പോകുന്നതും ഇവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവരെ ബ്ലെയിം ചെയ്തുകൊണ്ടിരുന്നത് കൊണ്ടോ ഇവരുടെ കുറ്റം കണ്ടുപിടിച്ചിരുന്നത് കൊണ്ടോ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. വരാനുള്ളത് വരാതിരിക്കില്ല. ശരിക്കുമുള്ള സൊല്യൂഷൻ ഈ യങ് ജനറേഷൻ തന്നെയാണ് കണ്ടുപിടിക്കേണ്ടത്. അവർ തന്നെയാണ് സ്വയം അവരെ വിലയിരുത്തേണ്ടത്. ഇതിനു മുൻപുള്ള ജനറേഷൻ വരെ അവരുടെ വർക്ക് ലൈഫ് ബാലൻസ് ചെയ്തിരുന്ന ആ ഒരു രീതി ഉണ്ടല്ലോ, അത് ജനറേഷൻ സിക്ക് സാധിക്കുന്നില്ല. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കിയാൽ ലോകത്ത് എവിടെയും എന്ത് സംഭവിച്ചാലും അതിനെക്കുറിച്ചെല്ലാം ഈ ജനറേഷൻ സിയിലുള്ള വ്യക്തികൾക്ക് അഭിപ്രായങ്ങളുണ്ട്. അവരത് തുറന്ന് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ജാതി, മതം, ഈശ്വരവിശ്വാസങ്ങള്, ആചാരങ്ങള്, ചടങ്ങുകള്, മുതിർന്നവരാണെങ്കിൽ ബഹുമാനിക്കപ്പെടണം എന്നുള്ള കൺവെൻഷണൽ സിസ്റ്റം, ഇതിനൊക്കെ ജനറേഷൻ സി എതിരാണ്. പരമ്പരാഗതമായിട്ട് നമ്മൾ സൈലന്റ് ആയിട്ട് അംഗീകരിക്കുന്ന പല നോൺസെൻസും ഇവരിപ്പോ പുറത്തേക്ക് കൊണ്ടുവരികയും അതിനെ പോസ്റ്റ്മോർട്ടം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അറഗന്റ് എന്ന് തോന്നിപ്പിക്കുന്ന ഇവരുടെ പ്രവൃത്തി മുതിർന്ന ജനറേഷൻ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടില്ല. എന്നാൽ ഇവരുടെ ഈ പ്രവൃത്തികളെ അഹങ്കാരമെന്ന് വിളിക്കണോ അതോ എക്സ്പ്രഷൻ ഓഫ് ഇൻഡിവിജ്വാലിറ്റി എന്ന് വിളിക്കണോ? ഞാൻ കൺഫ്യൂസ്ഡ് ആണ്. നിങ്ങളോ? ജെൻസിക്ക് ഈ മുതലാളി തൊഴിലാളി ബന്ധത്തോട് താല്പര്യമില്ലാത്തത് കൊണ്ടും അത് സെറ്റ് ആവാത്തത് കൊണ്ടും ആയിരിക്കണം അവർ ഒരു പുതിയ ലൈഫ് കൾച്ചർ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ്, anti hustle culture.
Anti-hustle. Have you heard of this term? Apparently, it is becoming quite popular. It is used to describe certain jobs where you can work when you like, from where you like, and mostly how you like. So you can do your bit and call it a day.
This is an anti-hustle work life, and it has become the war cry of younger workers, the Gen Z.
ഇപ്പോൾ ഉള്ള ജനറേഷൻ ഈ ട്രഡീഷണൽ ആയിട്ടുള്ള വർക്ക് കൾച്ചറിനേക്കാളും ആന്റി ഹസിൽ കൾച്ചറിനാണ് കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നത്. ഈ അടുത്തിടെയായിട്ട് നമ്മൾ 5 ഡേയ്സ് അല്ലെങ്കിൽ 4 ഡേയ്സ് വർക്ക് വീക്കിന്റെ കാര്യമൊക്കെ ധാരാളമായിട്ട് കേൾക്കുന്നുണ്ട്. Belgium, Netherlands, Denmark, Australia, Japan തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ ഓൾറെഡി ഇതൊരു റിയാലിറ്റി ആയി കഴിഞ്ഞു. പക്ഷേ ഇന്ത്യയിൽ ഇപ്പോഴും പഴയപടി തന്നെയാണ്. നമ്മുടെ എംപ്ലോയീസിന്റെ പുവർ മെന്റൽ ഹെൽത്ത് കാരണം ഓരോ വർഷവും $14 ബില്യൺ ആണ് നഷ്ടമുണ്ടാകുന്നതായിട്ട് കണക്കുകൾ പറയുന്നത്. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉള്ളതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ കൂടുതലായിട്ടും ഹൈബ്രിഡ് മോഡൽ വർക്കിംഗ് ഒക്കെ അനുവദിക്കുന്നത്. ഓക്കെ, നമ്മൾ ഇനി ജെൻസിയെ എത്ര കുറ്റം പറഞ്ഞാലും എത്ര അവോയ്ഡ് ചെയ്താലും അവരാണ് ഫ്യൂച്ചർ. സയൻസും ടെക്നോളജിയും അഗ്രികൾച്ചറും ഒക്കെ ഇന്നല്ലെങ്കിൽ നാളെ അവരുടെ കൈകളിലേക്കാണ് പോകേണ്ടത്. എന്റെ ഒരു അഭിപ്രായത്തിൽ ഇവർ റിബൽ ആകുന്നതും പോരാടുന്നതും അറഗന്റ് ആകുന്നതുമെല്ലാം മുതിർന്ന ജനറേഷൻ അവരെ അംഗീകരിക്കാത്തത് കൊണ്ടാണ്, അവരുടെ വാല്യൂസ് മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. അംഗീകരിക്കപ്പെടുന്നുണ്ട് എന്ന് തോന്നിയാൽ ആരാണ് പിന്നെ അനുസരിക്കാത്തത്? ആരാണ് ശാന്തരാകാത്തത്? വീണ്ടും കാണാം. ബൈ.